ആ തുണിയെ ചവിട്ടി പോകരുത്, തെറ്റി വീഴും.
Welcome to Bindu'Zz DreamZz.
നമ്മളെ കടയിൽ പോകാന്നൊക്കെ വിചാരിച്ചിറങ്ങിയപ്പോൾ പേര് മഴയായിരുന്നു കേട്ടോ. എല്ലാ നാട്ടിലേക്കും മഴയൊക്കെ ആണെങ്കിൽ നാട് ഏതാണെന്നും കമൻറ്റ് ചെയ്യണം, മഴയുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെങ്കിലും നമുക്ക് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലേക്ക് നല്ല മഴയാണ്. ഇടയ്ക്ക് നിൽക്കും, പിന്നെ പെയ്യും, പിന്നെ നിൽക്കും, പിന്നെയും പെയ്യും, പിന്നെ നിൽക്കും.
നിൽക്കും, പിന്നെ
അങ്ങനെ തോടൊക്കെ ഉരുൾ പൊട്ടി ഒഴുകിപ്പോയി. നല്ല വെള്ളത്തിലാണ് ഇപ്പോഴും തോടൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വേനൽക്കാലം സൂര്യനെ അങ്ങ് വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് സൂര്യനെ അങ്ങ് പിണങ്ങിപ്പോയി. ഇപ്പം മഴയത്ത് അനുഭവിക്കുന്നത് ആരാ? നമ്മൾ തന്നെയാണ്. സൂര്യനും വേണം മഴയും വേണം, പക്ഷേ എല്ലാം അത്യാവശ്യം അത്യാവശ്യം മതി എന്നൊക്കെ അങ്ങ് തോന്നാറുണ്ട്. പിന്നെ ഈ കാത്തിരിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിണങ്ങി പോകാനും ഒരു രസമാണെന്ന് പറഞ്ഞാണ് സൂര്യൻ പോയത്. അതുകൊണ്ട് എന്തായാലും തിരിച്ചു വരും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. തുണി ഉണങ്ങാനാണ് ഏറ്റവും പാട്. അപ്പോൾ എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മൾ ആൻസിൻ്റെ സ്കൂളിലേക്കുള്ള ഷോപ്പിംഗ് വീഡിയോ കണ്ടു. അതിനകത്ത് നമ്മൾ രണ്ട് കൂട്ടം കാര്യം വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം അതുകൂടി വാങ്ങാൻ പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പം എന്താണെങ്കിലും അതും വാങ്ങിയിട്ടുണ്ട്. കൂടെ കുറച്ച് കുറച്ച് ചില്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ നേരെ പോയത് ആൻസൂട്ടിൻ്റെ മുടി വെട്ടിക്കാനായിരുന്നു. സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പം മുടിയൊക്കെ ഇനി പറ്റ വെട്ടി വേണം സ്കൂളിൽ പോകാനായിട്ട്. ടു സൈഡ് മുടി അങ്ങ് എടുത്തു. ആൻസിന് ചെറിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ തൊടുപുഴയ്ക്ക് പോയി. തൊടുപുഴ ചെന്ന് അവിടെ അറ്റ്ലസ് ഷോറൂമിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ നമ്മൾ ടിഫിൻ ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ കുട വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഇത് രണ്ടും വാങ്ങണ്ട എന്ന് വിചാരിച്ചൊക്കെയാണ് ഇരുന്നത്. പക്ഷേ അത് വേണം, ആവശ്യമായിട്ട് വന്നു. അങ്ങനെ നമ്മൾ അത് നോക്കാനൊക്കെ ആയിട്ട് പോയി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം പോയപ്പോൾ ടിഫിൻ ബോക്സ് നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും നമ്മൾ സ്റ്റീലിൻ്റെ ഒക്കെ നോക്കാൻ പോയത്. പിന്നെ സ്റ്റീൽ കോട്ടിംഗ് ഉള്ളതാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ സ്റ്റീലിൻ്റെ നോക്കിയിട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയുള്ള വാട്ടർ ബോട്ടിൽസൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വാങ്ങിയിരുന്നു. ക്രിസ്റ്റലിൽ നമ്മൾ നേരത്തെ വാങ്ങിയതുകൊണ്ട് എടുത്തില്ല. അപ്പോൾ സ്റ്റീലിൻ്റെ സെക്ഷനിലേക്ക് കടന്നു കഴിഞ്ഞപ്പം എനിക്ക് ആകെപ്പാടെ ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം പറഞ്ഞ ബാക്കിയുള്ള സകലമാന പാത്രങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ടിഫിൻ ബോക്സ് സ്റ്റീലിൻ്റെ ആ ഏരിയയിലെങ്ങും കണ്ടില്ല. ചിലപ്പം തീർന്നു പോയതൊക്കെ ആയിരിക്കും. പിന്നെ സ്നാക്സ് ബോക്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറൈറ്റി വെറൈറ്റി സ്നാക്സ് ബോക്സുകളുണ്ടായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് പോലെയുള്ള മെറ്റീരിയൽസ് ആണെങ്കിലും പ്ലാസ്റ്റിക് പല തരത്തിലുള്ള ക്വാളിറ്റി ഉണ്ട്. അപ്പം അത് നോക്കി വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് ടിഫിൻ ബോക്സ് അല്ല, നമ്മൾ സ്നാക്ക് ബോക്സാണ് നോക്കിയത്. സ്നാക്സൊക്കെ ഇടാനായിട്ട്, ബിസ്ക്കറ്റൊക്കെ ഇടുന്നതിനൊക്കെ ഇങ്ങനെയുള്ള പാത്രമൊക്കെ പോരെ. അപ്പോൾ ആൻസൂട്ടനിടയ്ക്ക് എടുത്തത് ആക്ഷനൊക്കെ കാണിച്ച് നോക്കി. പിന്നെ വലിയ ഡെക്കറേഷൻ ഉള്ളതൊന്നും നമ്മൾ നോക്കാൻ നിന്നില്ല. കാരണം ഡെക്കറേഷൻ മാത്രമേ കാണുള്ളൂ. പിള്ളേരുടെ കയ്യിൽ 2 ദിവസം കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം മൂന്നാമത്തെ ദിവസം അതിൻ്റെ പൊടി പോലും കാണത്തില്ല. സ്പൂണിൻ്റെ ഫോർക്കിൻ്റെ ഒക്കെ ആ ഒരു പല്ല് പോലും അതിനകത്ത് കാണത്തില്ലെന്നുള്ള കാര്യം 100% ഉറപ്പായതുകൊണ്ടും ഞാനിതുവരെ വാങ്ങിച്ചു കൊടുത്ത അനുഭവസ്ഥ ആയതുകൊണ്ടും പിന്നെ അതൊന്നും നമ്മൾ വാങ്ങിയില്ല. അപ്പം അങ്ങനെ ഇരിക്കെ നമ്മൾ എന്താണെങ്കിലും നല്ല ചോറ്റുപാത്രങ്ങളൊക്കെ കണ്ടത് അങ്ങനെ നമ്മൾ എടുത്തു കേട്ടോ. അതിനുശേഷം വെറുതെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് നമ്മുടെ വീഡിയോയിലൊക്കെ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്നൊക്കെ വിചാരിച്ച് പലതരത്തിലുള്ള വെറൈറ്റി പാത്രങ്ങൾ, കസേരകൾ, എന്ത് കയറി കിടക്കാനുള്ള ബാത്ത് ടബ് വരെ അതിനകത്തുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെയാണ് ഇവിടുത്തെ ജോലിക്കാരൊക്കെ കേട്ടോ. സെയിൽസ് ഗേൾസായിട്ട് നിൽക്കുന്നവരും ചേച്ചിമാരും അവിടുത്തെ പയ്യന്മാരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെയാണ്. അപ്പം എന്താണെങ്കിലും അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ പാത്രം മാത്രമേ നോക്കിയുള്ളൂ. പിന്നെ കുട നോക്കിയപ്പോൾ എനിക്ക് പാറ്റേണായ ഒരു കുട വേണമായിരുന്നു. കാരണം ഈ ചുമപ്പിൽ വെള്ള പൊട്ടൊക്കെയുള്ള കുടകളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെയൊക്കെ നോക്കിയത്. പക്ഷെ അവിടെ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വെളിയിൽ വെറുതെ ഇറങ്ങി കുറേ നേരമൊക്കെ നിൽക്കുമായിരുന്നു. നമ്മുടെ ഓട്ടോ വരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴാണ് നമ്മുടെ നേരെ ഫ്രണ്ടിൽ കാണുന്ന ഗാന്ധി സ്ക്വയർ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ തൊടുപുഴ. തൊടുപുഴയെ എവിടെ കാണിച്ചാലും അതിൻ്റെ ഒരു സിമ്പൽ കാണുന്നത് ഈ മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയെ കാണുമ്പം ഞാൻ എൻ്റെ ചേട്ടായിയുടെ കൂട്ടുകാരൻ അപ്പുക്കുട്ടൻ ചേട്ടനെ ഓർക്കും. കാരണം പറഞ്ഞാൽ എൻ്റെ ബ്രദറിൻ്റെ കൂട്ടുകാരൻ അപ്പുക്കുട്ടൻ ചേട്ടനാണ് നമ്മുടെ ഈ ഗാന്ധിയെ നിർമ്മിച്ചത്. അപ്പോൾ ഈ സത്യമൊക്കെ ഞാൻ അറിയുന്നതൊക്കെ ഈ അടുത്ത കാലത്താണ് കേട്ടോ. ഗാന്ധിജിയെ ഞാനിങ്ങനെ കാണുന്നുണ്ടെങ്കിലും ചർക്കയിൽ നൂല് നൂൽക്കുന്ന ഗാന്ധിജിയാണ് നമ്മുടെ തൊടുപുഴയുടെ സിമ്പൽ ഇവിടെ കാണുന്ന ഒരു പ്രതിമ. അപ്പം അത് അപ്പുക്കുട്ടൻ ചേട്ടൻ ഉണ്ടാക്കിയെന്ന് ഞാൻ ഈ അടുത്ത കാലത്ത് അറിഞ്ഞത്. പക്ഷേ അപ്പുക്കുട്ടൻ ചേട്ടൻ ഇപ്പോൾ ഇല്ല. അസുഖം വന്ന ചേട്ടൻ നേരത്തെ തന്നെ പോയി. ഒത്തിരി പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊരു വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓട്ടോറിക്ഷ വന്നു. ആൻസുകൂട്ടൻ്റെ യൂണിഫോം വാങ്ങാനായിട്ട് നമ്മൾ പോയി. തയ്ക്കാനായിട്ട് കൊടുത്തിരുന്നില്ല, കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിരുന്നില്ലേ. അങ്ങനെ യൂണിഫോം 2 ജോഡിയാണ്, 2 പാൻറ്റും 2 ഷർട്ടും 2300 രൂപയായി. നമ്മളത് വാങ്ങി. എല്ലാ വർഷവും വർഷത്തിലൊരിക്കൽ മാത്രം വരുന്നൊരു കടയാണ് കേട്ടോ ഇത്. ഡ്രം പാൻസ് നമ്മുടെ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ മുകൾ ഭാഗത്താണ്. അതായത് ബസ്സൊക്കെ വന്ന് സ്റ്റാൻഡിലേക്ക് ഇറങ്ങാനായിട്ട് വരുന്ന ഭാഗത്താണ് നമ്മുടെ ഈ ഒരു ഷോപ്പുള്ളത്. എന്താണേലും നല്ല സ്റ്റിച്ചിങ് ആണ്, പറഞ്ഞ സമയത്ത് തരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല. നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ്. വേറെ പലയിടത്തുമാണിത് തയ്പ്പിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പം അവിടെ നിന്ന് നമ്മൾ വാങ്ങിയിട്ടൊക്കെ നോക്കി. അപ്പോൾ ആൻസൂട്ടൻ ഓർത്തു പാൻറ്റൊക്കെ എല്ലാം ഊരിയിടേണ്ട വരുമെന്ന് ഓർത്ത് ആൻസിൻ്റെ ആ ഒരു ചിരിയൊക്കെ കണ്ടത്. അപ്പോഴത്തേ കണ്ണാടിയിലൊക്കെ പോയി നോക്കി ഒന്ന് സ്റ്റൈല് നോക്കിക്കൊള്ളണ ചേട്ടൻ പറഞ്ഞു. അങ്ങനെ ആൻസൂട്ടൻ അങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കി അടിപൊളിയാക്കി. യൂണിഫോം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആൻസൂട്ടന് ഭയങ്കര സന്തോഷമായിരുന്നു. പുത്തൻ ഉടുപ്പ് കിട്ടുന്ന സന്തോഷമല്ലേ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്.
ജൂൺ 1-ാം തീയതി നമുക്ക് സ്കൂൾ തുറക്കുമ്പം പുതിയ യൂണിഫോമൊക്കെ ഇട്ട് പോകുന്ന ആ ഒരു ഓർമ്മയുണ്ടല്ലോ, അത്രയും നല്ലൊരു ഓർമ്മയൊന്നും എത്ര പുതിയ ഉടുപ്പ്, വില കൂടിയ ഉടുപ്പ് ഇപ്പോൾ വാങ്ങിയാലും കിട്ടില്ല. അങ്ങനെ നമ്മളടുത്ത thodupuzha ക്യൂബ് എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്, അവിടേക്ക് വന്നു. അവിടെ നിന്നാണ് നമ്മൾ കുട വാങ്ങിയത്. അപ്പോൾ പാറ്റേണായ കുട വേണമെന്നും പറഞ്ഞ് നമ്മൾ പാറ്റേൺ കുടകളൊക്കെ എടുത്ത് നോക്കി. എനിക്ക് ഒരെണ്ണം, ആൻസ് കൂട്ടന് ഒരെണ്ണം. അപ്പോൾ ഏത് കുടയാണ് വാങ്ങിയതെന്നൊക്കെ നമുക്ക് വീട്ടിൽ വന്നു കഴിയുമ്പം കാണാനായിട്ട് പറ്റും. എന്താണെങ്കിലും അടിപൊളി കുടകളൊക്കെയാണ് എടുത്തത്. പല ഡിസൈനുകളും പല കളറുകളും ഒക്കെ ഉണ്ടായിരുന്നു. ആൻസ് കൂട്ടനാണ് ഈ ലൈറ്റ് വെയിറ്റിൻ്റെ ഒരു കുടയെടുത്തത്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പറാണ്. അപ്പം കളർ ഏതാന്നൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിക്ക് ബ്രദേഴ്സ് കേക്കിലേക്ക് മുതലക്കോടം നമ്മുടെ ബ്രദേഴ്സ് ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. കേക്കാണ് ഇവിടുത്തെ മെയിൻ ഡിഷ്. അതുപോലെ തന്നെ ഇവിടെ ചിക്കിങ്സും അതുപോലെ കുഴിമന്തിയൊക്കെ കിട്ടുന്ന ഷോപ്പ് അതിനോട് ചേർന്ന് തന്നെയുണ്ട് കേട്ടോ, ബ്രദേഴ്സിൻ്റെ തന്നെ. അപ്പം ഞാൻ അവിടെ സംഭവങ്ങളൊക്കെ വാങ്ങാൻ ചെന്നപ്പോൾ ആ കേക്കൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് ആകെപ്പാടെ കൊതി മൂത്ത് അതിൻ്റെ മൊത്തം വീഡിയോയും എടുത്തു. പിന്നെ ഒരു കേക്ക് ഫുള്ളായിട്ട് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിൽ കഴിച്ച് തീരില്ലാത്തത് കൊണ്ട് കേക്കിൻ്റെ പല പീസുകളായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല ഫ്ലേവറിൽ നിന്ന് നമ്മൾ പല രണ്ട് കഷണം വീതമൊക്കെ ആയിട്ട് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, വീട്ടിൽ കൊണ്ട് വെച്ച ആ സംഭവം അവിടെ ഇരുന്ന് സംഭവം വാങ്ങിക്കൊണ്ട് പോയ കാര്യം മറന്നു പോയി. എന്നിട്ട് കുറച്ച് ഉറുമ്പൊക്കെ കയറി പിന്നെ ഉറുമ്പിനെ എല്ലാം ആട്ടി പായിച്ച് ഓടിച്ചിട്ടാണ് പിന്നെ ഇത് കഴിക്കാനൊക്കെ പറ്റിയത്. അപ്പം ഈ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവർ മുകളിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് അവിടെ കുഴിമന്തി KFC ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പം അതെല്ലാം കഴിച്ച് അവർ ബേക്കറിയിലും വന്നു. ബേക്കറി വന്നിട്ട് പറഞ്ഞു ബിന്ദുസ് ഡ്രീംസിൽ ബിന്ദുവിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്, ഇവിടുത്തെ ഫുഡിന് ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ അറിഞ്ഞ് വന്നതാണ് എന്ന് പറഞ്ഞപ്പം അവർക്ക് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവർ താഴെ വന്ന് പറഞ്ഞത്. അതുകൂടാതെ നമ്മുടെ ബേക്കറിയുടെ ഓണറുടെ വൈഫ് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ബ്രദേഴ്സ് ബേക്കറിയുടെ വീഡിയോ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവരെയും കാണിക്കുകയാണ്. കേക്കിൻ്റെ അടുത്ത് തന്നെ ഇതാ ജ്യൂസ്, വെറൈറ്റി ജ്യൂസുകളെല്ലാം ഇരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബ്രദേഴ്സിലെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ അപ്പുറത്തെ പട്ടയം കവല എന്ന് പറയുന്ന സ്ഥലത്താണ് ഹോട്ടലുള്ളത്. ഹോട്ടലിലെ പൊറോട്ട ബീഫ് എൻ്റെ അമ്മ ഒരു രക്ഷയുമില്ല. അവിടുത്തെ ഫ്രൈഡ് റൈസൊക്കെ ആണെങ്കിലും ഒരു രക്ഷയില്ല കേട്ടോ. സ്നാക്സൊക്കെ ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പഴംപൊരിയും ഉഴുന്നുവടയും ബോണ്ടയും, ബോണ്ട നമ്മുടെ ആൻസൂട്ടറിൻ്റെ ഫേവറേറ്റാണ്. ബോണ്ട കൊല്ലത്തേക്ക് ഗുണ്ടെന്നാണ് പറയുക കേട്ടോ. പിന്നെ ഇതാ അത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അത് ഒറിജിനൽ മാങ്ങ, ഈന്തപ്പഴം, അങ്ങനെ പിന്നെ എന്താ സ്ട്രോബെറി, ഇതെല്ലാം ഡ്രൈ ആക്കിയിട്ട് അത് വെച്ചിരിക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഞാൻ സ്ട്രോബെറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലെത്തി. നമ്മളപ്പോൾ അതേ കടയിലൊക്കെ പോയിട്ട് വീട്ടിൽ വന്നു കേട്ടോ. ആൻസാണെങ്കിൽ വന്ന വഴി ആൻസ് നിൽക്കണം, കാണിച്ചു കൊടുക്കട്ടെ എല്ലാവരെയും.
എപ്പ എത്ര?
എപ്പോഴാ പിന്നെ തിന്നാൻ നിർത്തണേ?
അത് മീനും മീനിൻ്റെ ഇറച്ചിയുടെ നമ്മൾ കൂണ് തിന്നൂല.
എത്ര സമയമാക്കണം? സമയം സമയം.
അത് അത് പോയിട്ട് 24 hours കഴിഞ്ഞ് വയറ്റിൽ നിന്ന്. നമ്മൾ കഴിക്കുന്ന ആഹാരം വയറ്റിൽ നിന്ന് പോകുന്നത് 24 മണിക്കൂർ കഴിഞ്ഞാൽ. നമ്മൾ 24 മണിക്കൂറിന് മുമ്പുള്ള കാര്യമാണ് ഇപ്പം നമ്മൾ ഇപ്പോൾ ടോയ്ലറ്റിൽ പോയ വയറ്റിൽ നിന്ന് പോണത്. പിന്നെ അങ്ങനെ കടയിൽ പോയിട്ട് നമ്മൾ കടയിൽ മെയിനായിട്ട് പോയത് കുട വാങ്ങാനും അതുപോലെ ടിഫിൻ ബോക്സ് വാങ്ങാനും. ഇത് രണ്ടും നമ്മൾ വാങ്ങിയില്ലായിരുന്നു. കഴിഞ്ഞ നമ്മൾ കടയിൽ പോയപ്പോൾ ബാഗ് വാങ്ങാൻ പോയപ്പം നമ്മൾ അവിടെ നോക്കിയപ്പം എനിക്ക് കുട ഇഷ്ടപ്പെട്ടില്ലേ. എൻ്റെ കുട ജോജോ ചേട്ടൻ വാങ്ങിച്ചു തന്ന കുടയാണ് ഞാൻ ഇത്ര വർഷമായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. 10-13 വർഷമായി ആ കുട വാങ്ങി തന്നിട്ട്. ഇങ്ങോട്ട് തടാ. അപ്പം ഇത്ര നാളും ഞാനത് പൊന്നുപോലെ കൊണ്ടുനടന്ന്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വെള്ളിയാഴ്ച ഇപ്പം നൊവേന കൂടാനായിട്ട് പള്ളി പോയിട്ട് വന്ന്, പള്ളി പോയി കഴിഞ്ഞ് കുട വരുത്തി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കമ്പി വിട്ടുപോയി. നിങ്ങൾക്ക് കൊണ്ടുവന്നേടാ, 2 കമ്പി വിട്ടുപോയേ. ഇത് കണ്ടോ, ഒന്ന് ഇത് വിട്ടുപോയി, പിന്നെ ദേ ഇതും വിട്ടുപോയി. അങ്ങനെ 2 കമ്പി വിട്ടുപോയി. പിന്നെ ഇതെല്ലാം വിട്ട് നിൽക്കുക, എല്ലാം വിട്ട് നിൽക്കുക. അപ്പോൾ കുടയുടെ കമ്പി മാറി ഒക്കെ അതിന് സമയമില്ലാത്തതുകൊണ്ട് ഇനി ഇത്ര നാളും കൂടെ ആയില്ലെന്ന് ഓർത്തിട്ടാണ് ഞാൻ പിന്നെ പോയിട്ട് എന്നൊരു കുട വാങ്ങാം. പിന്നെ ആൻസിനും കുടയില്ല.
കാണിക്കട്ടെ.
അത് ഉടുപ്പിട്ടുകൊണ്ട് വാ, ഉടുപ്പിട്ടുകൊണ്ട് വാടാ. പിന്നെ ആൻസിനും കുടയില്ല. അങ്ങനെയാണ് എൻ്റെ കുടയുടെ അവസ്ഥ കണ്ടോ. ബാക്ക് ക്യാമറ ഇട്ട് തരാം. ഇത് കണ്ടോ, ഇതുപോലെ ആയിപ്പോയി എൻ്റെ കുട. എൻ്റെ കുടയ്ക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഞാനിത് കമ്പിയൊക്കെ മാറി ഞാൻ എടുക്കും. 10-13 കൊല്ലമായ കുടയാണിത്. അപ്പോൾ അതാ നമ്മൾ പോയിട്ട് നമ്മൾ വാങ്ങിയത് ഇതാ ഒരു ചവിട്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം മഴക്കാലമല്ലേ, അപ്പോൾ അവിടെ ചെളിയും വെള്ളം എല്ലാം കൂടെ ചവിട്ടി കയറ്റണ്ടല്ലോ. ഈ മെയിൻ ഡോറിൻ്റെ ഇവിടെ ഇട്ടാൽ മതി കേട്ടോ.
ഇത് എവിടെ?
ഇവിടെ ഇട്, ഇവിടെ ഇടാ, വെളിയിലിടണ്ട, ഇവിടെ ഇട്ടാൽ മതി. അങ്ങ് കയറ്റിടാ. ആ വിലയൊക്കെ പറിച്ച് കളയണ. ഇതെന്തുവാണ് ഇത്? കാരസ്ഥൻ്റെ സുരാജന്മാരും കൂടെ ഈ പ്രൈസ് ടാഗ് ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് നടക്കും പോലെ. ആൻസിൻ്റെ യൂണിഫോം കിട്ടിയിട്ട് അതുകൂടി വാങ്ങാനേ പോയത്. നമ്മൾ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് നമ്മൾ അത് വാങ്ങാനേ പോയത്. പിന്നെ അത് എടുത്തേ വിടർത്തിക്കേ. നമ്മൾ വേറൊരു കൂട്ടം കാര്യം വാങ്ങിട്ടോ. ഇത് എന്തുവാന്ന് ആർക്കെങ്കിലും മനസ്സിലായോ പൊട്ടിക്കുന്നതിന് മുമ്പ്? വിടർത്തിക്കടാ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ബ്ലാങ്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഒരുപാട് വലിയ ബ്ലാങ്കറ്റൊന്നുമല്ല, എനിക്ക് ഭയങ്കര പുതയ്ക്കാനാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇതിന് എനിക്ക് തരത്തൊന്നുമില്ല. വിടർത്തടാ ആൻസേ, വിടർത്തട, മൊത്തം വിടർത്തിക്ക്. എന്തോരം വീതി നീളമാണ് എന്തോരം ഉണ്ടെന്ന് അറിയാനാ. നമുക്ക് രണ്ടുപേർക്കും പുതയ്ക്കാൻ പറ്റില്ല.
കൊടുക്കാതെ ഇതിങ്ങനെ. ഇത് ബെഡ്ഷീറ്റ് ആയിട്ട് എടുക്കാമല്ലോ.
അതാ കട്ടിലേക്ക് ഒതുക്കി വെച്ചേരെ, വിടർത്തി ഇട്ടേക്കരുത്. പിന്നെ നമ്മൾ ഇത് പിന്നെ എടുക്കാം. ആ കറണ്ടും പോയി, നല്ല ഐശ്വര്യമുള്ള സമയം.
ആ ബൾബ് വാങ്ങായിരുന്നു.
കറണ്ട് പോയാലും സാരമില്ല, ഇവിടെയുള്ള കറണ്ടില്ല. ഇത് സ്നാക്സ് ബോക്സ് ആണ് കേട്ടോ. സ്നാക്സ് ബോക്സ് ബാ, പെട്ടെന്ന് പെട്ടെന്ന്. ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് വെക്കടാ, ഇതെവിടെ നിന്ന് ഇങ്ങോട്ട് വെക്കാ.
എവിടെ?
സ്നാക്സ് ബോക്സ് വാങ്ങിയതാണ് കേട്ടോ. ബാടാ, ഇത് തുറന്ന് കാണിക്കാൻ സേ.
ഇത്
നമ്മൾ അറ്റ്ലസിൽ നിന്ന് എടുത്തത്. സ്നാക്സ് ബോക്സ് അതിനകത്ത് ഒരു ചെറിയൊരു കറിയൊക്കെ ഇടുന്ന ഒരു ഇതോടെ ഉണ്ട്. ഇനിയിപ്പോൾ സ്നാക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയാലും. പിന്നെ ഒരു സ്പൂണും കൂടെ ഉണ്ട് കേട്ടോ.
പിന്നെ അത് കഴുകാൻ വേണ്ടി.
ആ ഒരു സാധനം കൂടെ ഉണ്ട്, അതിപ്പോൾ ഇട്ടില്ലേലും കുഴപ്പം.
ഇത് സ്പൂണല്ല, ഫോർക്കുണ്ട്.
എന്തെങ്കിലും ഇങ്ങോട്ട് വെക്കാം. ഫോർക്ക് സ്പൂൺ രണ്ടും ഉണ്ടോ?
പൊട്ടിച്ചിട്ടുണ്ട്.
ആ അത് പിന്നെ സെറ്റാക്കാം.
ആ ഇത് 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 പിടിപ്പിക്കാൻ വേണ്ടിയിട്ടിത്.
സമാധാനം, കറണ്ട് വന്നു.
ഇതുണ്ടോ? ഇത് സ്പൂണിൽ തൊളയും ഇത് ഇതിന് ഇത് പിടിപ്പിക്കാം, ഒട്ടിച്ച് വെക്കാൻ വേണ്ടി.
ആ ഒട്ടിച്ച് വെക്കാൻ വേണ്ടി എന്നാ വെച്ചേരെ, എന്നാ അരച്ച് വെക്കാം. ആ മേശയിലേക്ക് വേഗം വേഗം പറിച്ച് വെക്കാം. ഇനി അടുത്തെടുത്തോണ്ട് വാ, അതവിടെ ഇരുന്നോട്ടെ.
ചാർജ് തീർന്നു.
ആ കുത്തിയിട്ടാ പോരെ. അയ്യോ എന്ത് ലാഭം നോക്കണവനാ. ടിഫിൻ ബോക്സ് എനിക്ക് വേണ്ടി വാങ്ങാൻ പോയതാ.
ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്.
എനിക്കൊരു ടിഫിൻ ബോക്സ് ഞാൻ വാങ്ങിച്ചോളാന്ന് പറഞ്ഞേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവന് വേണം. കാരണം ഫെബ്രുവരിയിൽ ഞാൻ ടിഫിൻ ബോക്സ് വാങ്ങിച്ചിട്ട് അത് അവനാ എടുത്തത്. പക്ഷെ അത് ഞാൻ എടുത്താലും പറ്റത്തില്ലായിരുന്നു കേട്ടോ. അതിങ്ങനെ കുഴിഞ്ഞിരിക്കണം, എനിക്ക് അങ്ങനെ എടുക്കാൻ അറിയാനും പാടില്ല.
അതുകൊണ്ടല്ലേ ഞാൻ എടുത്തത്.
ബഡ്സ് വാങ്ങിയിട്ടുണ്ട്, നല്ലതാണോ? ബഡ്സ് തീർന്നു പോയി.
അത് പ്ലാസ്റ്റിക് എല്ലാം കൊണ്ട് ഇപ്പം എല്ലാം തടിയാ.
അങ്ങോട്ട് വെക്കാം വേഗം വേഗം. എടാ സമയം ലാഗിങ്. ആ കൂടി എടുത്തോണ്ട് പോവാ.
ഇത് കാണും രണ്ട് കപ്പ്.
കുഞ്ഞു കപ്പാണ് കേട്ടോ. ഞാൻ അരി ഇട്ട് കഴിയുമ്പോഴേ ചൂടുവെള്ളം എടുത്തിട്ട് അരി ഒന്നുകൂടെ കഴുകാറുണ്ട്. അപ്പോൾ വെള്ളം കോരാൻ എനിക്ക് സത്യത്തിൽ ഇവിടെ ഒരു പാത്രമില്ല.
ഇതെനിക്ക് കുടിക്കാൻ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കപ്പ് വാങ്ങിച്ചത്. പിന്നെ ഇതിനകത്ത് ചായയൊക്കെ ഉണ്ടാക്കിയിട്ടാണേലും കുടിക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പം അതിങ്ങ് എടുത്തോണ്ട് വേടാവേ. ഇതെനിക്ക് നമ്മുടെ ടൈല് മറ്റേ എന്താ സ്ലാബ്, പാത്രമൊക്കെ വെക്കണ സ്ലാബേ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാട്ടോ.
പാത്രം സ്ലാബ്
40. എടാ ഇതെന്ത് വേടാ?
വെച്ച് കാണിക്കതേ. ഇത് പിടിപ്പിക്കാം.
എനിക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു സാരി ഉണ്ട് കേട്ടോ, ഈ നീല ഇതും കൂടെ ചേർന്ന് ആ ഒരു കളർ കോമ്പിനേഷൻ.
എനിക്കും ഇഷ്ടമാണ് ബ്ലൂ. അതല്ല ഞാൻ എപ്പോഴും ബ്ലൂ. അതല്ല ഞാൻ എപ്പോഴും ബ്ലൂ എടുക്കും.
അതുകൊണ്ടാണ് ഈ കൊട ബ്ലൂ എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കാഞ്ഞത് കേട്ടോ.
അതെനിക്ക് അത് ഇഷ്ടപ്പെട്ടോണ്ടല്ലേ എടുക്കാതിരുന്നത്. അതോ അവിടെയൊക്കെ പിന്നെ അവിടെ മാറി നിൽക്കുന്നേ.
ഇത് ടിഫിൻ ബോക്സ്, പച്ച എൻ്റെ, ഗ്രീൻ ആൻസിൻ്റെ.
ഇത് മമ്മീൻ്റെ ബ്ലൂ. ബ്ലൂ എൻ്റെ
അല്ല ഇത് ബ്ലൂ ആൻസിൻ്റെ, ഗ്രീൻ എൻ്റെ, പച്ച എൻ്റെ, ഗ്രീൻ അവൻ്റെ.
പറഞ്ഞാണ്
329 രൂപയുടെ ആണ് കേട്ടോ. പ്ലാസ്റ്റിക് അല്ല കേട്ടോ, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് എന്ന് ആരും പറഞ്ഞേക്കരുത്. പ്ലാസ്റ്റിക് അല്ല, നല്ലൊരു അയ്യോ
ഞാൻ കാണിക്കുന്നതാണ്.
നല്ല
അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ഇത് സ്റ്റീല്.
ഇനി അകത്തിരിക്കുന്ന കറിപ്പാത്രം പ്ലാസ്റ്റിക്കാണ് കേട്ടോ, അതിപ്പോൾ നമ്മൾ എടുക്കാറൊന്നുമില്ല. അല്ല പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കൊടുത്തു വിടാം.
ഏതാ പാത്രം കാണട്ടെ.
ഇത് വളഞ്ഞൊന്നും പോവരുത് കേട്ടോടാ, മെറ്റീരിയൽ വളഞ്ഞേക്കരുത്, പിന്നെ ചേരാതെ വരും. എനിക്ക് മാത്രം ഒരു ടിഫിൻ ബോക്സ് എടുക്കാൻ പോയതാണ്. ഇവനവിടെ ചെന്നപ്പോൾ അവനും വേണമെന്ന്. എൻ്റെ ടിഫിൻ ബോക്സ് വീട്ടിൽ കൊണ്ടുവന്ന് അവൻ എടുക്കുമെന്ന്. ആ
പിന്നെ ഇത് ചോറ് ചൂടായിട്ടിട്ടാ ഇങ്ങനെ സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ അടച്ചു പോയില്ലേ? അപ്പോൾ പിന്നെ അപ്പോൾ അതിൻ്റെ ചൂടിനെ പതുക്കെ അതിൻ്റെ ചൂട് പിന്നെ പോകാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു തുള.
അഫാന്നോ?
പിന്നെ ഇത് അടക്കണ സാധനമുണ്ട്.
ആ ഒരു തൊള, ഒരു കിഴുത്ത.
തീർത്താ അത് തുറക്ക് നേരെ നീ
കാണിച്ചത് അളവ് കാണിച്ചു. എനിക്ക് കയ്യെ കരിയാൻ പുതിയ തുണി കാണിച്ചു.
അമ്മച്ചിക്ക് ഇനി തുറന്ന് കാണണം.
അത് പിന്നെ കാണിക്കാം.
ഇങ്ങനെയുള്ള
ഇതെന്റെ യൂണിഫോം.
അത് യൂണിഫോം. എടാ മറ്റേ കൂട്ടി അറ്റ്ലസിൽ നിന്ന് വാങ്ങിയതെല്ലാം തീർന്നോടാ?
തീർന്നു.
എത്രയോ സാധനത്തിന് 1500 രൂപയാ.
അലമാരയൊക്കെ ഭയങ്കര
ഇനി ഇതേ ക്യൂബ് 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 അത് ലാസ്റ്റാണോ?
ആ ക്യൂബ് അല്ല, നമ്മൾ കൊടയും ഇതും വാങ്ങാൻ പോയതാണല്ലോ. ഞാൻ വാങ്ങിയ കൊട നമ്മൾ അവിടെ വെച്ച് വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ?
ജോൺസ്.
ജോൺസിന്റെ കൊട ഓപ്പൺ ആക്കിയടാ. ഞാൻ വാങ്ങിയ കൊട ഇതാണേ. അമ്മച്ച യൂണിഫോമിലേക്കാണ് ചാരി കിടക്കണേ.
അതെ.
ഇതാണ് അവൻ്റെ
എൻ്റെ കൊട.
അമർല കട്ടിങ് അത്.
ഇതിൻ്റെ ഉള്ളിൽ വെള്ള കളർ കോട്ടുണ്ടോടാ?
ആ ഉണ്ട്, ചെറിയ
ഉണ്ട്, പക്ഷെ അതിനകത്തില്ല അല്ലേ? അതിനകത്തില്ല.
കറക്കല്ലടാ കറക്ക.
കറക്കല്ലടാ കൊടടാ, ഇത് വിട്ടുപോ, കെട്ട് വിട്ടുപോ.
ഇത് വരട്ടെ, ഇത് വരട്ടെ.
അതൊന്നും ഇപ്പൊ നിലവിൽ ഊരണ്ട. നിനക്ക് കിട്ടിയേക്കണ കൊട നീ എന്താന്ന് വെച്ചാ ചെയ്തോ.
ആ കറക്കി കളഞ്ഞാ
എനിക്ക് കിട്ടിയേക്കണ കൊടയിൽ നീ ഒന്നും ചെയ്യണ്ട.
അവൻ്റെ കറക്കി വിട്ടുപോയി കഴിയുമ്പോൾ നീ നിനക്ക് കൊടുക്കുമോ?
അമ്മച്ച വാങ്ങിച്ചു കൊടുത്തോളണം.
ഞാനല്ല പറഞ്ഞത്.
ആ
കറക്കിക്കോളാൻ ഞാൻ പറഞ്ഞിട്ടില്ല. കറക്കിയാ കുട പോകും,
കണ്ട, ഇതാണ് അമ്മച്ചിയുടെ ദേഷ്യം. എല്ലാവരും കണ്ടോ കേട്ടോ,
കറക്കിയാ കുട പോകുമെന്ന് ഞാൻ പറഞ്ഞു.
ഇതെല്ലാവരും കണ്ടോ? ആ
പിന്നെ ഞാൻ കുട കറക്കാൻ ഞാൻ പറഞ്ഞില്ല.
പിന്നെ എന്താ അമ്മച്ചി അഭിപ്രായം പറയണേ?
അവനോട് വേറെ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ.
ഞാൻ പോയാ.
ഗുസ്തിക്കാരി വന്നേക്കണമെന്ന് വന്നേക്കുവാ.
ജോലിക്കാരോ
ഗുസ്തിക്കാരി
ഇതെന്റെ കുട,
വലിച്ചു പൊട്ടിക്കരുത്, കൊടയുടെ എല്ലാം പോവും. ഞാൻ ആവശ്യമില്ലാത്ത പണി കാണിച്ചേക്കരുത് കേട്ടോടാ. അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയാ മതി. എടാ അതൊക്കെ പിന്നെ പൊളിക്കാം.
ഇതെന്റെ കുട, ഇതെന്റെ കുട, ഇതെന്റെ കുട.
ആ അവന് ഈ ഒരു കളർ മാത്രം മതി.
പിന്നെ കവറിങ്ങൊക്കെ ഉണ്ട്.
ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു, ആ കളറൊന്നും അവന് വേണ്ട. ഈ കവറും ഈ കളറും മാത്രം മതി എന്നും പറഞ്ഞ്
മിക്കി മൗസ്. എന്താ കുഞ്ഞിപ്പിടി, കുഞ്ഞിക്കാല്.
പിടിയിറച്ചി. അവൻ്റെ കൊടയുടെ ഉള്ളിൽ കോട്ടുണ്ട്, സിൽവർ കോട്ട്.
കാണിച്ചാൽ പിടി
എൻ്റെ കൊടയുടെ ഉള്ളിലില്ല.
വൃത്തി വൃത്തി പാടാ.
പാടാ.
പാടയോ? അങ്ങനെയാണോടാ കൊട കൊടുത്തണേ?
എന്നാ എനിക്കെങ്ങനെ അറിയാം?
പുറകുവശം കാണിച്ചതാ പൂക്കളൊന്നും
പൂക്കളല്ലേ ഇത്? Mickey Mouse.
പൂക്കളേ
ജോൺസ് ജോൺസ്.
കറക്കല്ലേ മക്കളെ.
കറക്കരുതെന്ന്
ഞാൻ ഇങ്ങനെയല്ല കിടക്കണേ, പതുക്കെ ഇങ്ങനെ കാണിച്ചത്.
അങ്ങനെ കാണിക്കാൻ കൊള്ളില്ല.
എന്താ അവിടെ വീട്ടു പോണേ?
ആ കെട്ടി ചുമ്മാ കെട്ടിയേക്കണത് ആ കമ്പി മൊത്തം അഴിഞ്ഞിട്ട് പോരും. എന്നിട്ട് ദേ ഇതുപോലെ ഇരിക്കും. അങ്ങനെ ഈ വർഷത്തെ കുടയും ടിഫിൻ ബോക്സും അത് മാത്രമല്ലേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണാതിരുന്നുള്ളൂ. ഈ രണ്ട് കൂട്ടവും ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വന്ന വഴിക്ക് വാ, എന്നാ എടുത്തു വെച്ച സമയം പോയി.
നടക്കണ്ടേ?
ആ പിന്നെ മടക്കാം, അങ്ങ് വെക്ക് തൽക്കാലത്തേക്കാ. എടാ അത് വാ, ഇവിടെ വെക്കടാ ആൻസർ. ഈ ചുരിദാർ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇടുന്നത്. ഈ ടോപ്പ് ഇത് അറ്റ്ലസിൽ നിന്ന് എടുത്തൊരു ടോപ്പാണ്, ഞാനിത് ആദ്യമായിട്ടാണ് ഇടുന്നത്.
ബ്രദേഴ്സ്
പിന്നെ ആൻസൂട്ടിന് ഞാൻ നമ്മൾ ബ്രദേഴ്സിൽ കയറി കണ്ടല്ലോ വാങ്ങിയത്.
കേക്ക്
നമ്മൾ കേക്ക് പീസാണ്. ഞാൻ എപ്പോഴും പറയും ബ്രദേഴ്സ് ഹോട്ടലിലെ ബ്രദേഴ്സ് ബേക്കറിയിലൊക്കെ ഫുഡിന് ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുവേ. ഞാൻ പലയിടത്തുനിന്ന് കേക്ക് കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടേസ്റ്റ് കേക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ബ്രദേഴ്സിൽ നിന്നാണ് കേട്ടോ. സത്യം പറയാം, പലയിടത്തുനിന്നും കേക്ക് വാങ്ങി കഴിച്ചിട്ടുള്ളതാണ്. അതുപോലെ പൊറോട്ട ബീഫൊക്കെ ഞാൻ എപ്പോഴും പറയും. അപ്പം അതിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇന്ന് കടയിൽ ചെന്നപ്പം അവർ പറയുമായിരുന്നേ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. മോളിൽ പോയി ഫുഡൊക്കെ കഴിച്ച് വന്ന് ബേക്കറിയിൽ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി അവരെ പോകാൻ നേരത്തെ പറഞ്ഞിരുന്നത് ബിന്ദുസ് ഡ്രീംസിലെ ബിന്ദുവിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്ന ബ്രദേഴ്സിലെ ഫുഡ് നല്ല ടേസ്റ്റി ഫുഡാന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. അപ്പോൾ അവർ അതേ സത്യമായിട്ടും വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ ഓണറ് വൈഫ് നമ്മുടെ വീഡിയോ കാണുന്നതാണ് കേട്ടോ. ഇതവനെന്നടാ മൂല പോയിരുന്നുണ്ട്, എന്താണ് പരിപാടി? ഡാ ബാസ്കോ,
ആ ചെറുക്കൻ്റെ തല
ആ അപ്പൊ പോയാനാ തെന്നി. അത് ഇതുവരെ ഒന്നും മാറ്റി ഇടാൻ പറ്റിയിട്ടില്ല.
ആ തുണിയെ ചവിട്ടി പോകരുത്, തെറ്റി വീഴും.
ഇനി അത് കേക്കാണ് കേട്ടോ. കേക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. ഇത് ഇവന് കഴിക്കാൻ വേണമെന്നും പറഞ്ഞ് ഞാൻ വാങ്ങിയതാ. അല്ലേടാ, ഇതെന്തുവാ ഇത്? ഇതെന്നതാ?
മറ്റേ സ്ട്രോബെറി സ്ട്രോബെറി
ഓ 100 ഗ്രാമെന്ന് പറഞ്ഞ് ഇത്രയേ ഉള്ളൂ, 110 രൂപ. ഇത് സ്ട്രോബെറി ആയിട്ട് ഡ്രൈ ഫ്രൂട്ടാണ്.
ഒരെണ്ണം കഴിച്ചേക്കട്ടെ, വെച്ചേക്കട്ടെ. ടെസ്റ്റിങ്.
പക്ഷെ നല്ല പച്ചയാ നല്ലത്. ഇതിപ്പം അതിനകത്തേക്ക് അവര് മധുരമൊക്കെ ആഡ് ചെയ്തതായിരിക്കും.
എങ്ങനെ തുറക്കണ്ടേ?
ബാസ്കി സ്മെൽ,
എന്നാ
ബാസ്കി വന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയിട്ട് മാറിപ്പോയി. അവനിഷ്ടം
ഇങ്ങനെ തലമുടി വെട്ടിക്കണം, ഇങ്ങനെ തല നേരെ വെട്ടിക്കണം.
പൊളിക്കാൻ പറ്റുന്നില്ലടാ ആൻസർ.
നേരത്തെ കട്ടൊക്കെ സിമ്പിളായിട്ട് അഴിച്ചിരുന്നു, മറന്നു ഇതെങ്ങനെ അഴിക്കണ്ടേന്ന്.
നീ ഇത് പിടിക്കും, ഞാൻ അഴിച്ചുതരാം. കഷ്ടം, അവനത് കടുങ്കട്ടാക്കി വെച്ചു.
കണക്കിട്ടൊന്നും അഴിച്ചു.
എങ്ങനെയുണ്ട്?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇത്ര മധുരം ഇഷ്ടമല്ല. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, മധുരമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് പച്ചക്ക് കിട്ടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് അല്ലേ? ഒരു പുളിയും മധുരവും കൂടെ കൂടിയല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷേ വേറെ ഒന്നുമില്ല കേട്ടോ, നല്ല ഒറിജിനൽ സ്ട്രോബെറിയാണ്, മിഠായി ഒന്നുമല്ലേ. അപ്പം അടുത്തെടുത്തിട്ടോ ഉറുമ്പുണ്ടാവും അവിടെയൊക്കെ വെച്ചാ. ബാഡാൻസേ, ഇനി അത് തിരിച്ച് കെട്ടി സമയം കളയുവാണേ. ആ കൂട് കളയരുത്, എനിക്ക് ചോറ് കൊണ്ടുപോകണം. ചുരുട്ടിക്കൂട്ടല്ലേടാ. ആ പൈസ പാല് പകലേ വാങ്ങിച്ചോണ്ടോ, നേരത്തെ തകർത്തി കുടിക്കാനാ.
ഒരു അക്വാട്ടിന്റെ ഒരു മൈമൂൺസിന്റെയും പാല്.
അല്ല, നാടൻ പാലാ അവർ പാക്ക് കുപ്പിയിൽ വെക്കുന്നതേ ഉള്ളൂ. പിന്നെ വാങ്ങിച്ചു കൊടുത്തത് ഇതാണ്. ഇതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഐസ്ക്രീമാണ് കേട്ടോ. പിന്നെ കേക്ക് വാങ്ങിച്ചത് പലതരത്തിലുള്ള കേക്ക് വാങ്ങി. ബ്ലാക്ക് ഫോറസ്റ്റ്, റെഡ് വെൽവെറ്റ്, പിന്നെ ഒരെണ്ണം ഏതായിരുന്നടാ? പിന്നെ കേക്ക് ഏതായിരുന്നു? ആ നീ ആദ്യം പറഞ്ഞ കേക്ക് ഇങ്ങനെ, അതിൻ്റെ പേരെന്നായിരുന്നു?
ചോക്ലേറ്റ് വൈറ്റോ? ചോക്ലേറ്റ് വൈറ്റോ
അല്ലല്ല, അത് വേറെ എന്തോ പേരാ പറഞ്ഞത്. എന്താണേലും ബ്രദേഴ്സിലെ കേക്ക് അതവിടെ വെച്ചാടാ. അത് കേക്ക് എടുത്തോണ്ട് വന്നേ.
പൊട്ടിക്കണോ?
ആ ആ കേക്ക് കാണിക്കാൻ വേണ്ടി മാത്രം. താത്തരുത് കേട്ടോ, കേക്ക് ചളങ്ങിപ്പോകും. വാ.
താത്തില്ല, അത് ഓട്ടോറിക്ഷയിൽ തന്നെ വാങ്ങുക. ഇത് റെഡ് വെൽവെറ്റും മാക്കു മാക്കു
ഇത് ബ്ലാക്ക് ഫോറസ്റ്റും റെഡ് വെൽവെറ്റും. ബ്ലാക്ക് ഫോറസ്റ്റ് റെഡ് വെൽവെറ്റ്. മാക്കുവിന് തരാം എൻ്റെ പൊന്നോ ശുണ്ടരി മാക്കു വന്നേ. അവനെ പ്രിയങ്ക ഒന്നും കൊടുക്കല്ല അങ്ങനെ. വന്നേ ദുന്തിരിക്കള്ളിങ് വന്നേ. ഇത്തോണ്ട് നക്കട്ടെടാ നിന്നെ. പാല് വാട്ടിക്കൊണ്ട് ഇങ്ങനെ നിന്നോളും വന്ന്.
ഇഷ്ടം പോലെ
അടുത്തത് കൊണ്ടുവന്നേ.
നിർത്തരുത്, ഇത് ചാടി കിടണം.
ഇത് വേറെ അതിൻ്റെ പേര് പറഞ്ഞു മറന്നുപോയി സത്യം പറയാം. ബ്രദേഴ്സ് കേക്ക് ലേക്കിന്നാണ് കേട്ടോ നമ്മളിപ്പം വാങ്ങിക്കുന്നത്. പട്ടയം കവലയിൽ ബ്രദേഴ്സ് ബേക്കറി ഉണ്ട്, ബ്രദേഴ്സ് ഹോട്ടലും ഉണ്ട്. അവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റാണ്. ബ്രദേഴ്സ് കേക്ക് ലേക്കിലെ കേക്ക് ഭയങ്കര ടേസ്റ്റാണ്.
ഇത് കാണിക്കട്ടെ.
പിന്നെ ഞാൻ പറഞ്ഞതാ ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീം എടുക്കണമെന്ന്. ഇവൻ എന്ത് ചെയ്ത് സമ്മതിക്കില്ലായിരുന്നു. ഇവനങ്ങനെ ബ്ലൂബെറിയുടെ ഐസ്ക്രീം എടുത്തോണ്ട് ഇങ്ങോട്ട് പോകുന്നു.
ഞാൻ ബ്ലൂബെറിയുടെ ഐസ്ക്രീം തിന്നു.
അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ. യൂണിഫോം കാണിച്ചില്ല കേട്ടോ,
അയ്യോ,
അത് നമ്മൾ കണ്ടല്ലോ അവിടെ കടയിൽ നിന്ന് ഓപ്പൺ ചെയ്തപ്പോൾ കണ്ടു. കൈ തുടച്ചിട്ട് എടുത്തോളണം.
കയ്യിലില്ല, ഒന്നുമില്ല.
കേക്ക് എടുത്ത് നീ വായി വെക്കണേ കണ്ടാ പോയി കഴുകിയിട്ട് വാ.
എന്നാ ചിരിക്കുക.
പട്ടി നോക്കിയപ്പോൾ അവനൊന്നും തിന്നാനില്ലേ. അവനുടനെ തന്നെ പോയി അതിൻ്റെ അടി പോയി കിടന്നു. എൻ്റെ പൊന്നോ, നിനക്ക് ആരുടെ പട്ടീന്ന് പേരിട്ടേ? നീ ഒരു പട്ടിയാണോടാ? നീ ഒരു കുട്ടിയല്ലേടാ? ബാസ്ക്യോ. രണ്ട് ജോഡി പാൻസും.
ചേട്ടാ ദേ ഇരിക്കണം. ഇവിടെ എന്താ അവിടെ വന്നത്?
അത് ആകെ ഇതൊന്നും എടുക്കട്ടെ.
അതിന് കരിയുണ്ടെന്നല്ലേ പറഞ്ഞു അമ്മച്ചിയുടെ കയ്യില്?
എൻ്റെ കയ്യിൽ കരിയൊന്നുമില്ല.
അമ്മച്ചിയാ പറഞ്ഞത് കരിയുണ്ടെന്നിട്ട് ഇപ്പൊ ആ വെള്ളം പോയി പിടിച്ചത് കണ്ടില്ലേ?
പിടിച്ചില്ല, ഞാനിങ്ങനെ നോക്കുള്ളൂ.
ആര് പറഞ്ഞു? ആ പിടിക്കണേ ഞാൻ കണ്ടതാ.
ആ പിടിച്ച കരിയുണ്ടോന്ന് കാണിച്ചാ.
ആ
ചേട്ടൻ മുറിച്ച് കളഞ്ഞു. ഇത് 84 കയ്യിലുണ്ടല്ലോ.
നീ മേത്ത് വെച്ചോണ്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഇറക്കം അറിയാൻ പറ്റുള്ളൂ.
അതപ്പോ അവിടെ വെച്ചിട്ടല്ലേ വന്നത്. ആ പോക്കറ്റിലും കൂടെ വേണമായിരുന്നു, അതായിരുന്നു ലുക്ക്.
ഹലോ, ഞാൻ ഉണ്ടെന്നേ.
ഇവിടെ ഡിസൈൻ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടല്ലോ അല്ലേ?
എന്തുവാന്നേ? ഇത് വന്നേ വന്നേ വന്നേ, ഇത് വന്നേ.
ഒരെണ്ണം എടുത്താൽ മതിയടാ, രണ്ടെണ്ണം എടുത്തില്ലേലും. ഒന്ന് എടുത്തോണ്ട് വാടാവേ.
ഇതൊന്ന് എടുക്കട്ടെ. ഇത് രണ്ടരായിട്ടല്ലേ വെച്ചേക്കണേ. ഞാൻ
അതുപോലെ നമ്മൾ അറ്റ്ലസിൽ ടിഫിൻ ബോക്സ് വാങ്ങാൻ പോയപ്പോഴും കുമാരമംഗലത്തുള്ള നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ, ഒരു സബ്സ്ക്രൈബർ അതിൻ്റെ അമ്മൂമ്മയും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെയും കണ്ടിട്ടോ. നല്ല സ്നേഹമായിരുന്നു. ആൻസൂട്ടൻ ആൻസൂട്ടൻ എന്നും പറഞ്ഞു.
എന്താ എന്തോ ഉടുപ്പ്.
അപ്പം ആൻസിൻ്റെ ഉടുപ്പ് ഇതാണ്, ആൻസ് കുട്ടൻ്റെ ഉടുപ്പ്. പോക്കറ്റിൽ കൂടി വേണമായിരുന്നു, എങ്കിലും ഒന്നുകൂടെ ഒരു ലുക്കായെന്നെ. ഞാൻ അവർക്ക് ഫോട്ടോ ഇട്ട് കൊടുത്തത്, പക്ഷെ അവരെ അത് അയച്ചു കൊടുത്തില്ല തയ്ക്കുന്നിടത്തേക്ക്.
കാണിച്ചേ, പോക്കറ്റ് വെച്ചില്ലേ?
പോക്കറ്റിൽ ഇങ്ങനെ ഒരു ഡിസൈനും കൂടെ വേണമായിരുന്നു. ഇല്ലേലും കുഴപ്പമില്ല, ഇല്ലാത്തതും ഉള്ളതിലൊക്കെ ഉണ്ട്.
ഇല്ലില്ല,
ചുറ്റി കൂടെ അഴകിക്കൊണ്ടിടാ.
എന്നാ ആളെ കൊണ്ടിട്ടിട്ടൊക്കെ തണുപ്പ് അടിച്ച്
ഇപ്പൊ പണ്ട്
അതൊക്കെ ഇട്ടേക്കൂടാ.
അമ്മ ഈ മന്നാവലയും പിടിച്ച് കരിമ്പലും അടിച്ച് കിടക്കാൻ.
അവിടെ കൊണ്ടുപോയിക്കാം.
അമ്മച്ച അമ്മച്ചിയുടെ മുറിയിൽ അഴയാന്ന് പറഞ്ഞ് കെട്ടി വെച്ചിട്ട് ഇവൻ്റെ ഉടുപ്പ് മൊത്തം അവിടെ ഇടുക.
ഞാനല്ല ഇവനെ കൊണ്ടിട്ടേക്കണത്.
ഏ
ആ ഞാൻ അലമാരിയിൽ അലമാരി വെക്കാൻ വെക്കാൻ പറഞ്ഞാൽ കേൾക്കൂല.
എടുത്തോണ്ട് വന്നിട്ടുണ്ടല്ലോ. അലമാരി കയറ്റി വെക്കണ ഉടുപ്പൊക്കെ കൊണ്ടുപോയി.
നമ്മുടെ നാട്ടിലേക്ക് അഴാന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള തുണി ഇടുന്ന കമ്പിക്കാണ് കേട്ടോ.
നാളെ ഇതിട്ടുണ്ട് പോട്ടെ, നാളെ ഇതിട്ടുണ്ട് പോട്ടെ.
ആ ഇട്ടോണ്ട് വെക്കൊന്ന
ഇല്ല, നാളെ സൺഡേ അല്ലേ?
വേണമെങ്കിൽ പള്ളിയിലിട്ടോണ്ട് വരാം, അത്രക്ക് കൊതിയാണെങ്കിൽ.
ഏ ഇടി.
അത് അതിനകത്തേക്ക് കൊണ്ട് വെക്കാം, അലമാരിയും തുറന്ന. ആ ഇപ്പൊ കണ്ണാടി പൊട്ടിയാണ് താഴെ ചാടി.
ഇല്ല, ഞാൻ അല്ലല്ല.
നീ ഇങ്ങനെ ഇട്ടത് എടാ, ഇത് അത് പിന്നെ മടക്കി വെക്കാം, ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ.
നിക്ക്. ആ അടുത്ത
അപ്പൊ നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ആയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
നിക്ക് നിക്ക് നിക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ. ഞാൻ പറയട്ടെ എന്നാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചേ എന്നല്ലേ നീല കളർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇനി ഇങ്ങനെ പിടിച്ച് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീണ്ടും മേത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരേക്ക് Bindu and Ans.
പുതിയ Bindu and Bye.
Bye.